ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി പാഠം 9 പാഠം 8-ന്റെ തുടർച്ചയായിട്ട് ആണ് പാഠം 9 വരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പാഠം 8-ന്റെ അവസാനം ഒന്നും കൂടി നോക്കാം. റഅയ്തുഹു മഅ അഹി, ഞാൻ കണ്ടു അദ്ദേഹത്തെ, അദ്ദേഹത്തെ ഞാൻ കണ്ടു എൻ്റെ സഹോദരൻ്റെ കൂടെ. റഅയ്തുഹു മഅ അഹി. അഷേഖ് നഅം റഅയ്തുഹു മഅ അഹി. ഷേഖ് അതെ, ഞാൻ അദ്ദേഹത്തെ കണ്ടു എൻ്റെ സഹോദരൻ്റെ കൂടെ. മാതാ കാല ലക്ക, അദ്ദേഹം നിന്നോടെന്ത് പറഞ്ഞു? മാതാ എന്ത്, കാല അദ്ദേഹം പറഞ്ഞു, ലക്ക നിന്നോട്. അപ്പോൾ മാതാ കാല ലക്ക, നിന്നോട് അദ്ദേഹം എന്ത് പറഞ്ഞു? സഅലനി അൻ ഇബ്രാഹീമ, അദ്ദേഹം എന്നോട് ഇബ്രാഹിമിനെ കുറിച്ച് ചോദിച്ചു. സഅല അവൻ ചോദിച്ചു. സഅലനി എന്ന് പറഞ്ഞിട്ട് യാ മുത്തക്കല്ലിം ചേർത്താൽ അവൻ എന്നോട് ചോദിച്ചു, അവൻ ചോദിച്ചു എന്നോട്, അവൻ എന്നോട് ചോദിച്ചു. അപ്പോൾ യാ മുത്തക്കല്ലിം മാലിയായ ഫീലിൽ ഭൂതകാല ക്രിയയിൽ ചേർക്കുമ്പം നൂന് ചേർക്കണമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പോൾ സഅലനി, സഅലി എന്ന് എഴുതൂല, അത് തെറ്റാണ്. സഅലനി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു എന്നോട്, എൻ ഇബ്രാഹീമ, ഇബ്രാഹീമിനെ കുറിച്ച്. ഇനി പാഠം 9-ലേക്ക് പോകാം ഇൻഷാ അല്ലാ. ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. രണ്ട് എന്ന് പറയാൻ അറബിയിൽ ആനീന്ന് ഇസ്മിൻ്റെ അവസാനം ചേർക്കണം. ഏകവചന ഇസ്മിൻ്റെ അവസാനം ആനീന്ന് ചേർത്താൽ അത് രണ്ട് എന്നുള്ളത് കിട്ടും. മുസന്ന എന്ന് അറബി പറയും, മുസന്ന ദ്വിവചനം. അപ്പോൾ കിതാബുൻ കിതാബാനി, രണ്ട് പുസ്തകങ്ങൾ. കിതാബുൻ ഒരു പുസ്തകം, കിതാബാനി രണ്ട് പുസ്തകങ്ങൾ. കലമുൻ ഒരു പുസ്തകം, കലമാനി രണ്ട് പുസ്തകങ്ങൾ. ഓക്കെ. മക്തബുൻ ഒരു മേശ, മക്തബാനി രണ്ട് മേശകൾ. ഓക്കെ. കുർസിയുൻ ഒരു കസാര, കുർസിയാനി രണ്ട് കസാരകൾ. അപ്പോൾ ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ ഇന്ദ കൂടെ, അടുത്ത്, അതിൻ്റെ കൂടെ യാ മുത്തക്കല്ലിം ചേർത്തിയാൽ എൻ്റെ അടുത്ത്. ഓക്കെ, എൻ്റെ അടുത്ത് എനിക്ക് രണ്ട് പുസ്തകങ്ങളുണ്ട്, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. അഷേഖ് സഅലനി അൻ ഇബ്രാഹീമ, അദ്ദേഹം എന്നോട് ചോദിച്ചു ഇബ്രാഹിമിനെ കുറിച്ച്. ആ പാഠം 8-ൻ്റെ തുടർച്ചയായിട്ട് വരികയാണ്. ആയിഷ കം കിതാബൻ ഇന്ദക്കി, ആയിഷ നിൻ്റെ അടുത്ത് എത്ര പുസ്തകങ്ങളുണ്ട്?
ഇന്ത കി എന്ന് പറഞ്ഞാൽ നിൻ്റെ അടുത്ത്, ഇന്തി എൻ്റെ അടുത്ത്, ഇന്ത കി, കി എന്ന് പറഞ്ഞാൽ സ്ത്രീയോട് ചോദിക്കുകയാണ്, അപ്പോൾ കി. പുരുഷനോടാണെങ്കിലോ ഇന്ത ക. അപ്പോൾ ഇന്ത കി ആയിഷത്തു കം കിതാബൻ ഇന്ത കി, ആയിഷ നിൻ്റെ അടുത്ത് എത്ര പുസ്തകങ്ങളുണ്ട്? അപ്പോൾ എത്ര എന്നുള്ള കമ്മ് ആണ് എത്ര എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അറബിയിൽ കം എന്നാ പറയുക, എത്ര. എന്നിട്ട് എന്തിനെക്കുറിച്ചാണ് ചോദിക്കുന്നത് അതിന് കുറച്ച് നിയമങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ പുസ്തകത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെ പറയാം? കം കിതാബൻ. ഒന്ന്, പുസ്തകങ്ങളെ ബഹുവചനം എഴുതൂല, ആ കിതാബുൻ എന്ന ഏകവചനം തന്നെ എഴുതാം. പിന്നെ അത് മൻസൂബായിട്ട് എഴുതാം, കിതാബൻ. മനസ്സിലായില്ലേ? കമ്മിന് ശേഷം എന്തിനെക്കുറിച്ചാണോ ചോദിക്കുന്നത് അത് ഏകവചനായിരിക്കും, അത് മൻസൂബായിരിക്കും. പിന്നെ ഒരു നിയമം കൂടിയുണ്ട്, അലിഫ്ലാം എഴുതൂല. ഓക്കെ, അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളി, കം കിതാബൻ. അപ്പോൾ കിതാബിന് അലിഫ്ലാമില്ല, കിതാബ് മർഫുവോ മജ്റൂറോ അല്ല, കിതാബ് ഏകവചനാണ്. അങ്ങനെയാണ് അറബി ഭാഷയിൽ എത്ര എന്ന് ചോദിച്ചിട്ട് ചോദിക്കുമ്പോൾ ചോദിക്കുക. അപ്പോൾ ആ ബഹുവചനായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എത്ര പുസ്തകങ്ങളാണ് നിൻ്റെ കൈമേലുണ്ടെന്ന് ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ ഏകവചനമായ കിതാബ് എന്ന് തന്നെ എഴുതിയ പിന്നെ അതിനെ മൻസൂബാക്കണം കിതാബൻ, പിന്നെ അലിഫ്ലാം എഴുതാൻ പാടില്ല. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അത് പഠിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിയാവും. കം കിതാബൻ ഇന്ദക്കി ആയിഷ, ആയിഷ നിൻ്റെ അടുത്ത് എത്ര പുസ്തകങ്ങളുണ്ട്? ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. അപ്പോൾ രണ്ട് എന്ന് പറയണമെങ്കിൽ ആനീന്ന് ചേർക്കണം. അപ്പോൾ കിതാബാനി. എൻ്റെ അടുത്ത് എന്ന് പറയണമെങ്കിൽ ഇന്ദൻ്റെ കൂടെ യാ മുത്തക്കല്ലിം ചേർക്കണം. അഷേഖ് ഇന്ദി കിതാബാനി, എൻ്റെ അടുത്ത് രണ്ട് പുസ്തകങ്ങളുണ്ട്. കം ഉഖ്തൻ ലക്കി യാ സുമയ്യ, അല്ലയോ സുമയ്യ നിനക്ക് എത്ര സഹോദരിമാരുണ്ട്? കണ്ടോ, കമ്മ് വെച്ചിട്ട് പറയുമ്പം ഉഖ്തുൻ ഏകവചനം തന്നെ എഴുതിയ ഉഖ്തുൻ, പക്ഷെ പിന്നെ അതിനെ മൻസൂബാക്കി ഉഖ്തൻ, പിന്നെ അലിഫ്ലാം എഴുതൂല. അങ്ങനെയാണ് എത്ര എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കമ്മ് വെച്ചിട്ട് നമ്മൾ പിന്നെ ആ ഇസ്മിന് നിയമങ്ങൾ, ഈ മൂന്ന് നിയമങ്ങൾ നമ്മൾ മനപ്പാടായിരിക്കണം. കം ഉഖ്തൻ, അലിഫ്ലാമില്ല, മൻസൂബാണ് ഉഖ്തൻ, ഏകവചനാണ്, ബഹുവചനം എഴുതൂല. നമ്മളിവിടെ പറയുന്നത് ബഹുവചനാണ്. എത്ര സഹോദരിമാർ ബഹുവചനാണ്, എത്ര പുസ്തകങ്ങൾ ബഹുവചനാണ്. പക്ഷെ നമ്മൾ ഏകവചനം തന്നെ എഴുതാം. കം ഉഖ്തൻ മൻസൂബായിട്ട്, അലിഫ്ലാമില്ല. ലക്കി യാ സുമയ്യ, നിനക്കുണ്ട് അല്ലയോ സുമയ്യ. ലീ ഉഖ്താനി, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്.
ഓക്കെ, അപ്പോൾ ലീ എന്ന് പറഞ്ഞാൽ എനിക്കുണ്ട്, എനിക്കുണ്ട്, എനിക്കുണ്ട്. ലാമിൻ്റെ കൂടെ യാ മുത്തക്കല്ലിം ചേർത്ത് എനിക്കുണ്ട്. ഞാൻ എനിക്കെന്ന് പറയാനാണ് യാ മുത്തക്കല്ലിം ചേർക്കുക. ഉഖ്തുൻ്റെ ദ്വിവചനം മുസന്നദ ഉഖ്താനി, ആനിന്ന് ചേർത്ത രണ്ടായി, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. അഷേഖ് ലീ ഉഖ്താനി, ഷേഖ് പറയാ ലീ ഉഖ്താനി, അത് ആവർത്തിച്ച് പറയാണ് ഷേഖ് മറുപടി പറഞ്ഞത് തന്നെ, എനിക്ക് രണ്ട് സഹോദരിമാരുണ്ട്. കം അഹൻ ലക്കി, നിനക്ക് എത്ര സഹോദരന്മാരുണ്ട്? അപ്പോൾ കമ്മ് വെച്ചിട്ട് സഹോദരന്മാരെ കുറിച്ച് പറയണമെങ്കിൽ ബഹുവചനമാണ് സഹോദരന്മാർ, പക്ഷേ കമ്മ് വെച്ചിട്ട് എഴുതുമ്പോൾ ഏകവചനം എഴുതാം. കം പിന്നെ മൻസൂബാക്കണം, കം അഹൻ, പിന്നെ അലിഫ്ലാം എഴുതാൻ പാടില്ല. കം അഹൻ ലക്കി, നിനക്കെത്ര സഹോദരന്മാരുണ്ട്? ലി ഇഹ്വാനി, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പോൾ ഷേഖ് പറയല്ല, അല്ല, ലി അഹവാനി, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അപ്പോൾ രണ്ട് സഹോദരന്മാരെന്ന് പറയാൻ ഇഹ്വാനി എന്നല്ല പറയുക, പിന്നെയോ അഹവാനി. ഓക്കെ, ഇഹ്വാനി എന്നല്ല പറയുക, പിന്നെയോ അഹവാനി. അപ്പോൾ അഹുൻ അഹവാനി, ഉഖ്തുൻ ഉഖ്താനി, കിതാബുൻ കിതാബാനി, അങ്ങനെയാണ് രണ്ടിനെ കുറിച്ച് പറയുക. അപ്പോൾ രണ്ട് സഹോദരന്മാരെന്ന് പറയണമെങ്കിൽ, എനിക്കുണ്ടെന്ന് പറയണമെങ്കിൽ ലീ അഹവാനി, അഹുൻ ഏകവചനം സഹോദരൻ, അഹവാനി ദ്വിവചനം മുസന്ന രണ്ട് സഹോദരന്മാർ. അഷേഖ് കൂലി മറത്തൻ ഉഹ്റ, എന്നോട് ഒരു പ്രാവശ്യം കൂടി നീ പറ. കൂലി എന്ന് പറഞ്ഞാൽ നീ പറ. ഓക്കെ, കൂലി ഒരു സ്ത്രീയോട് പറയണമെങ്കിൽ കൂലി, ഒരു പുരുഷനോട് പറയണമെങ്കിലോ കുൽ, കുൽ. സ്ത്രീയോട് പറയണമെങ്കിലോ, നേരെ മുമ്പിൽ നിൽക്കുന്ന സ്ത്രീയോട് പറയണമെങ്കിലോ കൂലി, നീ പറ. മറത്തൻ ഉഹ്റ, മറ്റൊരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി. മറത്തെന്ന് പറഞ്ഞാൽ പ്രാവശ്യം, ഉഹ്റ എന്ന് പറഞ്ഞാൽ മറ്റൊരു. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി നീ എന്നോട് പറയും. ലീ അഹവാനി, എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. അഷേഖ് ലീ അഹവാനി, ഷേഖ് പറയാ എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. കം ദഫ്തറൻ ഇന്ദക്കി യാ റുഖയ്യ, അല്ലയോ റുഖയ്യ, നിൻ്റെ അടുത്ത് എത്ര നോട്ട്ബുക്ക് ഉണ്ട്? ദഫ്തറാണ് നോട്ട്ബുക്ക്. അപ്പോൾ ദഫ്തർ ഏകവചനമായിട്ട് തന്നെ എഴുതണം, പിന്നെ മൻസൂബായിട്ട് എഴുതണം. എത്ര നോട്ട് ബുക്കുകൾ എന്നാ ചോദ്യം. അപ്പോൾ കമ്മ് വെച്ചിട്ട്, അപ്പോൾ കമ്മിന് ശേഷം ഇസ്മ എങ്ങനെയായിരിക്കണം? ദഫ്തറൻ ഏകവചനം മൻസൂബ്, പിന്നെ അലിഫ്ലാം ഉണ്ടാകാൻ പാടില്ല. ഇന്ദി ദഫ്തറാനി യാ ഉസ്താദ്, എൻ്റെ അടുത്ത് രണ്ട് നോട്ട്ബുക്കുകളുണ്ട് അല്ലയോ ഉസ്താദ്. അപ്പോൾ ദഫ്തറുൻ ദഫ്തറാനി, രണ്ട് എന്ന് പറയാൻ ആനി ചേർക്കുക. ബാറക്കല്ലാഹു ഫീക്കും.